നമസ്കാരം. സർവതും നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ, മണ്ണോട് മണ്ണായി മാറിയ ഗ്രാമം, കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ കണിക തിരയുന്ന രക്ഷാപ്രവർത്തകർ. ഇതാണിന്ന് വയനാട്. ഉരുൾപൊട്ടലിൽ കുടുങ്ങിക്കിടന്നവരെ ഇന്നലെ രാത്രി വൈകിയും സൈന്യം സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിയിരുന്നു. താൽക്കാലികമായി നിർത്തിയ രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെയോടെ പുനരാരംഭിച്ചു. ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ് എങ്ങും. ഒരു ഗ്രാമം അപ്പാടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ കാഴ്ച മുണ്ടക്കൈയിൽ കാണാം. ഇവിടുത്തെ സ്ഥിതി അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന ഭയാനകമാണ് ദൃശ്യങ്ങൾ. ഇന്ന് രാവിലെയോടെ നടത്തിയ ആദ്യഘട്ട പരിശോധനയിൽ തന്നെ 3 വീടുകളിൽ നിന്ന് 8 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. സന്നദ്ധ പ്രവർത്തകരുടെ പരിശോധനയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലും കിടക്കുന്ന നിലയിലുമൊക്കെയാണ് മൃതദേഹങ്ങൾ. ഇതിനോടകം 156 മരണങ്ങൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. വളർത്തുമൃഗങ്ങൾ മാത്രം ബാക്കിയായ കണ്ണീർ കാഴ്ചകളാണ് മുണ്ടക്കൈയിൽ. 400 വീടുകൾ ഉണ്ടായിരുന്നിടത്ത് വെറും 30 വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത് എന്നാണ് പഞ്ചായത്ത് അധികൃതർ സാക്ഷ്യപ്പെടുത്തുന്നത്. പഞ്ചായത്തിന്റെ രജിസ്റ്റർ പ്രകാരം മാത്രം 400-ലധികം വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഭാഗികമായി പൊളിഞ്ഞ അവസ്ഥയിലെങ്കിലും ബാക്കിയാകുന്നത് 30 വീടുകൾ മാത്രം. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനായി ബെയിലി പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങളുമായി 11 മണിയോടുകൂടി പ്രത്യേക വിമാനം കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുന്നുണ്ട്. 18 ലോറികൾ അവിടെ സജ്ജമാക്കിയിട്ടുമുണ്ട്. പിന്നീട് റോഡ് മാർഗം ഇവ വയനാട്ടിലെത്തിക്കും. ബെയിലി പാലം നിർമ്മാണം രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കാൻ സഹായിക്കുമെന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചത്. സൈന്യത്തിന്റെ 3 കെഡാവർ ഡോഗുകളും ഒപ്പമെത്തും. അതേസമയം ചാലിയാർ പുഴയിൽ നിന്ന് ഇന്ന് ഇതുവരെ 10 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പോത്തുകല്ല് അങ്ങാടിക്ക് സമീപം പഴയ തോണിക്കടവിനടുത്ത് നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പോത്തുകല്ലിൽ നിന്ന് ഇതുവരെ 60 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെയും ഇന്ന് തിരച്ചിൽ നടത്തുന്നുണ്ട്. ചാലിയാറിനും സമീപ പ്രദേശങ്ങളിലും എല്ലാം തന്നെ തിരച്ചിൽ നടക്കും. ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്ത് നിന്നും കിലോമീറ്ററുകൾ അകലെ നിന്നാണ് ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ട നിലയിൽ ഇന്നും ഇന്നലെയുമായി മൃതദേഹങ്ങൾ ലഭിച്ചത്. ഇരുട്ടുകുത്തി, പോത്തുകൽ, പനങ്കയം, ഭൂദാനം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ 2 ദിവസമായി ചാലിയാർ പുഴ നിറഞ്ഞൊഴുകുകയാണ്. ചേതനയേറ്റ മനുഷ്യ ശരീരം മാത്രമല്ല, വീടിന്റെ അവശിഷ്ടങ്ങൾ, ഗ്യാസ് സിലിണ്ടറുകൾ, പാത്രങ്ങൾ ഇവയെല്ലാം തന്നെ ഒഴുകിയെത്തുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വയനാട്ടിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടേക്ക് എത്തുന്നുണ്ട്. കാലവർഷ ദുരന്തങ്ങൾ നേരിടാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ചെലവഴിക്കാൻ യഥേഷ്ടാനുമതി നൽകി ഉത്തരവിറക്കിയിരിക്കുകയാണ് സർക്കാർ. സ്ഥലത്ത് 6 മന്ത്രിമാർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് വയനാട്ടിലേക്ക് യാത്ര തിരിച്ചതാണ്. എന്നാൽ മഞ്ചേരിയിൽ വെച്ച് മന്ത്രിയുടെ വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. മന്ത്രി ആശുപത്രിയിലാണ്. മോശം കാലാവസ്ഥ മൂലം രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വയനാട്ടിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ചുവെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ചൂരൽമല, മുണ്ടക്കൈ ഭാഗത്ത് സൈന്യത്തിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതിനിടെയാണ് ചാലിയാറിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. 200-ലധികം പേരെ ഇനിയും കണ്ടെത്താൻ ഉണ്ട് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ 98 പേരെയാണ് കാണാതായത് എന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. 4 സംഘങ്ങളായി 150 സൈനികരാണ് ഇപ്പോൾ ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്.